ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സൗന്ദര്യം, അമ്പതുകളിലെ സൗന്ദര്യം എങ്ങനെ പ്രസന്നതയോടുകൂടി ഊർജ്ജസ്വലതയോടുകൂടി നിലനിർത്താം എന്നുള്ളതാണ് ഇന്ന് പറയുന്ന വിഷയം. മുൾട്ടാണി മിട്ടി മുൾട്ടാണി മിട്ടി മുൾത്താനി മിട്ടിയെ പറ്റി ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. മുൾട്ടാണി മിട്ടി ആദ്യകാലങ്ങളിൽ, അതായത് അയ്യായിരം വർഷം മുമ്പ് തന്നെ മനുഷ്യരിൽ എങ്ങനെ സൗന്ദര്യം നിലനിർത്തി പോകാൻ പറ്റും, സൗന്ദര്യം ഒട്ടും ചോരാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റാണ്. ലോകസുന്ദരി ക്ലിയോപാട്ര പോലും മുൾട്ടാനി മിട്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിലെത്രത്തോളം വാസ്തവമെന്ന് നമുക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. മുൾട്ടാനി മിട്ടി നമ്മുടെ മുഖത്തെ നല്ല ക്ലിയർ ചെയ്യുന്നു. പാടുകളും അതുപോലുള്ള ആവശ്യമില്ലാത്ത സംഭവങ്ങളെല്ലാം മുഖത്തുനിന്ന്. മുൾട്ടാണി മിട്ടി നമ്മുടെ മുഖത്തെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ചർമ്മങ്ങളെല്ലാം നല്ല പോലെ ടൈറ്റാക്കാൻ മുൾട്ടാണി മിട്ടിക്ക് ഒരു കഴിവുണ്ട്. സാധാരണ മുൾട്ടാണിയുടെ മിക്സ് പൊടി രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അത് നമുക്ക് അതിൻ്റെ എല്ലാ ചേരുവകളൊക്കെ ചേർത്ത് അത് നമുക്ക് ഭയങ്കര ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം സമയമില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. മുൾട്ടാണി മിട്ടിയുടെ പൗഡർ മേടിക്കുമ്പോൾ അതിലൊന്നില്ലെങ്കിൽ ഓറഞ്ചിൻ്റെ നീരോ അതല്ലെങ്കിൽ പിന്നെ റോസ് വാട്ടർ ഇതൊക്കെ ചേർക്കണം. അതൊന്നും നമ്മുടെ കയ്യിൽ എപ്പോഴും എളുപ്പത്തിൽ ലഭിക്കുന്ന സാധനങ്ങളുമല്ല. ഇതൊന്നുമില്ലാതെ നമുക്ക് ഇതെങ്ങനെ മുഖത്ത് ഇടാൻ കിട്ടും എന്നുള്ളതാണ് നമുക്കിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾക്ക് എളുപ്പത്തിൽ ഇത് നല്ല ഒറിജിനലാ ഒറിജിനലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് ആ പ്രൊഡക്റ്റ്. വി എൽ സി സിയുടെ പ്രൊഡക്റ്റാണ്. ഈ ഫേസ് പാക്കിൽ മുൾട്ടാണി മിട്ടി, കറ്റാർവാഴ, സൂര്യകാന്തി, റോസ്, മഞ്ഞൾ, സിങ്ക് ഓക്സൈഡ് ഒക്കെയാണ് ഉള്ളത്. ഇവയെല്ലാം മിക്സായി വരുന്നത് കൊണ്ട് തന്നെ മുഖത്തിന് ഗുണങ്ങൾ ഇരട്ടിയായി തന്നെ കിട്ടും. ഈ multani mitti V L C സിയുടെ ആയുർവേദ പ്രൊഡക്റ്റാണ്. ഇത് ഇതിൽ ഇത് ചെയ്യുമ്പോഴും നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം. പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും നാച്ചുറൽ ആയാലും ആയുർവേദിക് ആയാലും എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും എല്ലാവരുടെ ചർമ്മം ഒരുപോലെയല്ല. അപ്പോൾ നമ്മളത് പാച്ച് ടെസ്റ്റ് ചെയ്യണം. ഈ മുൾട്ടാനി മിട്ടിയിൽ സൺഫ്ലവറും റോസും കറ്റാർ വാഴയും ലാവണ്ടറും ഉണ്ട്. ലാവണ്ടറിൻ്റെയും റോസിൻ്റെയും ഒക്കെ നല്ല സുഗന്ധമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം, എന്നിട്ട് കാണാം. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യുകയാണ്. ആദ്യം ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ഷേക്ക് ചെയ്യണം. എല്ലാ ഇൻഗ്രീഡിയൻസും അത് മിക്സ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് നേരം അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കട്ട പോലെ ഇരിക്കും. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യണം. നല്ല മണമുണ്ട്, നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതൊരു പേസ്റ്റ് രൂപത്തിലാണ്.
വളരെ എളുപ്പത്തിൽ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം. കാരണം നമുക്ക് പൗഡർ എടുത്ത് അതിൽ ഏതെങ്കിലും റോസ് വാട്ടർ അങ്ങനെയുള്ള ഓറഞ്ച് നീര് ഇതൊന്നും ചേർക്കാതെ അതൊക്കെ മിക്സ് ചെയ്ത് ഒത്തിരി സമയം നമുക്ക് പാഴായി പോകും. ഇത് നമുക്ക് ട്യൂബിൽ നിന്ന് എടുത്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇത് കണ്ണിൻ്റെ ഇടയിൽ ഒരു കാരണവശാലും ഇടരുത്. നെറ്റിയിലും കവിളത്തും എല്ലാം ഇടാം. ഞാനിപ്പോൾ മുഖത്ത് ഒരു ഒന്നും ചെയ്തിട്ടില്ല, ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, സൺസ്ക്രീമോ ഒന്നും ഇട്ടിട്ടില്ല. ഞാനിത് നേരെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണ്. കണ്ണിൻ്റെ ഇടയിൽ ഒരു കാരണവശാലും ഇടരുത്. മുൾട്ടാണി മിട്ടി നമ്മുടെ മുഖത്തെ കരുവാളിപ്പും കറുത്ത പാടുകൾ മാറ്റാനും സഹായിക്കും. പിന്നെ യാത്രയൊക്കെ ചെയ്ത് സ്കിൻ ടയേർഡായി വരുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മുൾട്ടാണി ഫേസ് പാക്കാണിത്. നല്ല എഫക്റ്റും റിസൾട്ടും തരുന്ന ഒരു ഫേസ് പാക്കാണിത്. മുഖത്തെ സ്കിന്നിന് യുവത്വം നൽകാൻ ഈ ഫേസ് പാക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. നല്ലൊരു ഫേസ് പാക്കാണിത്. നമ്മൾ വീട്ടമ്മമാർ ഉൾപ്പെടെ കിച്ചണിലെ പൊടിയും പുകയും മുഖത്തിനെ നന്നായിട്ട് ബാധിക്കാറുണ്ട്. നമ്മുടെ മുഖം വളരെ ഇരുണ്ടു പോകാറുമുണ്ട്. മുഖത്തിൻ്റെ നിറം വീണ്ടെടുക്കാൻ ഈ ഫേസ് പാക്ക് നമുക്ക് ഉപയോഗിക്കാം. പ്രത്യേകം പറയുന്നു, കണ്ണിൻ്റെ അടിയിൽ നമ്മൾ ഒരു കാരണവശാലും ഇടരുത്. കണ്ണിൻ്റെ അടി ഡ്രൈ ആയി പോകും. മുൾട്ടാണി മിട്ടി പൊതുവെ മുഖം ഡ്രൈ ആക്കാറുണ്ട്. പക്ഷേ ഈ മുൾട്ടാണി മിട്ടി ഡ്രൈ ആകില്ല. കാരണം ഇതിൽ കറ്റാർവാഴയുണ്ട്. ഒരുപാട് നേരം നമ്മൾ മുഖത്ത് ഇങ്ങനെ കൈവച്ച് പുരട്ടിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും ഈ മുൾട്ടാണി മിട്ടി ഈ പാക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ നോർമൽ ആയാലും എണ്ണമയമുള്ളതായാലും ഡ്രൈ ആയാലും എല്ലാം. ഞാനിതിപ്പോൾ പുരട്ടി കഴിഞ്ഞു. ഇനി ഇത് കുറച്ച് നേരത്തെ ഒരു പത്ത് മിനിറ്റത്തേക്ക് നമുക്കിത് ഫ്രീ ആയിട്ട് വിടാം. ഇത് നമ്മൾ ഒരുപാട് നേരമൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് നേരത്തേക്ക് ഇത് പുരട്ടിയാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ നമുക്ക് രണ്ട് തവണയെങ്കിലും ഇടാം. ഒരുപാട് പൈസയൊന്നും ആവൂല, നൂറ്റമ്പത് രൂപയുള്ളൂ. പിന്നെ നമുക്ക് ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ചാൽ മറ്റു പൊടി മേടിച്ച് നമ്മളത് മിക്സൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒത്തിരി നേരം പിടിക്കും. അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ നമുക്ക് കയ്യിലെടുക്കാം, മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അത് ഡ്രൈ ആയി ഇടുന്നതിന് മുമ്പ് കുറച്ച് വലിയ മറ്റു പൊടി ഇടുമ്പോൾ പോലെയുള്ള വലിഞ്ഞ് മുറുകുന്ന ആ ടൈപ്പല്ല ക്രീമല്ല, ലിക്വിഡായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ എളുപ്പം എന്താണെന്ന് വെച്ചാൽ മറ്റേ പൗഡർ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുഖമെല്ലാം വലിഞ്ഞ് മുറുകും. പക്ഷേ ഇത് നമുക്ക് പുരട്ടുമ്പോൾ അത്ര അങ്ങോട്ട് ഡ്രൈ ആയി ഉണങ്ങി വലിയാറില്ല. നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ തന്നെ വേഗം കഴുകിക്കളയുകയും ചെയ്യാം. എല്ലാം കൊണ്ടും ഇത് തന്നെയാണ്. മുൾട്ടാണി മിട്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നല്ലത്. കുറച്ച് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം.
തന്നെ മുഖം ഒരു ബ്രൈറ്റ്നെസ്സും സോഫ്റ്റ്നെസ്സും കാണാൻ പറ്റുന്നുണ്ടാവും. എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഇതിൽ കറ്റാർവാഴ ഉള്ളത് കൊണ്ട് നമ്മുടെ മുഖം ഒരുപാട് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളും ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ പറയണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.